അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും റിൻസീസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടോ ഒന്നുമല്ല, ഒരു ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പത്തനംതിട്ടയിലാണ്. അപ്പോൾ പത്തനംതിട്ടയിലുള്ള ചെറിയ ചെറിയ കാഴ്ചകൾ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് എൻ്റെ ഒരു കുഞ്ഞു ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം.
അപ്പോൾ ദേ നമ്മൾ നമ്മളുടെ യാത്ര ഇവിടെ നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മളുടെ ശബരിമല ഇടത്താവളം. അപ്പോൾ ഇത് പത്തനംതിട്ട നമ്മുടെ ടൗണിൽ തന്നെയാണ് കേട്ടോ ഇടത്താവളം സ്ഥിതി ചെയ്യപ്പെടുന്നത്. പത്തനംതിട്ടയിലുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യാനായിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബൈക്കിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു യാത്ര. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പെട്രോൾ അടിക്കാം. അപ്പോൾ പെട്രോളെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ യാത്ര നമ്മൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറേ നമ്മൾ സഞ്ചരിച്ചിട്ടാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ ഈ വടശ്ശേരിക്കര പാലത്തെത്തിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് മുമ്പിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ വടശ്ശേരിക്കര എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഈ ഒരു പാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ചെറിയ ഒരു അത്യാവശ്യം ചെറിയൊരു ടൗണൊക്കെയാണുള്ളത്. അപ്പോൾ നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത് ഈ വടശ്ശേരിക്കരയിൽ നിന്ന് തിരിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ശബരിമലയ്ക്ക് പോകുന്നത്. അപ്പോൾ ഈ ഒരു റോഡാണ് നമ്മുടെ ശബരിമല റൂട്ട്. പത്തനംതിട്ട ജില്ലയിലൂടെയുള്ള യാത്ര നല്ല ഭംഗിയുള്ളൊരു യാത്രയാണ് കേട്ടോ. റോഡൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വളവും തിരിവും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് പത്തനംതിട്ട എന്ന് പറയുന്നത്. അപ്പോൾ ദേ ഈ കാണുന്നതൊരു ഫോ
ഹായ് ഡിയേഴ്സ്, ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് maniyar ഡാമിലാണ്. maniyar ഇറിഗേഷനിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ maniyar എന്ന് പറയുന്നത്. പമ്പ maniyar ഇറിഗേഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന പ്രളയത്തിൽ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ ഫുള്ള് നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ താഴോട്ടൊക്കെ ഒരുപാട് കടകളും വീടുകളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ ഇവിടെ എല്ലാം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ maniyar dam എന്ന് പറയുന്നത്. പത്തനംതിട്ടയിലാണ് maniyar ഡാം സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ maniyar ഡാമിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് കക്കട്ടയാറ്. അപ്പോൾ ഈ ആറിന് കുറുകെയാണ് നമ്മളുടെ ഈ ഒരു maniyar ഡാം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ maniyar ഡാമിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നൂറ്റി മുപ്പത്തി എട്ട് മീറ്റർ ഹൈറ്റിലാണ് നമ്മളുടെ maniyar ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് നൂറ്റി പതിനഞ്ച് മീറ്റർ നീളവുമുണ്ട്. പിന്നെ നമ്മുടെ ജലസേചനത്തിനായിട്ട് മൂന്ന് ജില്ലകളിലേക്ക് വെള്ളം പോകുന്നത് നമ്മളുടെ ഈ ഒരു maniyar ഡാമിൽ നിന്നാണ്. അപ്പോൾ അതേ ഈ കാണുന്നത് എ വി ടിയുടെ തേയിലയുടെ ഫാക്ടറിയാണ്. എ വി ടി മാനുഫാക്ചറിങ് ഫാക്ടറിയാണ് ആ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്ക് അങ്ങോട്ടെല്ലാം നടന്ന് ഇവിടെയുള്ള ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മളുടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഇടമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടൊക്കെ പോകാനൊക്കെ പറ്റും. പക്ഷെ അവിടെ നമുക്ക് ക്യാമറയൊന്നും അലൗഡ് അല്ലാത്തത് കാരണം നമുക്ക് അതൊന്ന് ഷൂട്ട് ചെയ്യാനും ഒന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ maniyar ഡാം എന്ന് പറയുന്നത്. ഇവിടുത്തെ തൂക്കുപാലം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ തൂക്കുപാലം. നയൻറ്റീൻ ട്വൻറ്റി സിക്സിലാണ് ഈ ഒരു പാലം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പാലത്തിൽ ഒരേ സമയം രണ്ട് പേരിൽ കൂടുതലൊന്നും സഞ്ചരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പാലം ഇപ്പോൾ റീഓപ്പൺ ചെയ്തതാണ്. നേരത്തെ ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നത് കാരണം ഇത് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു അടുത്ത സമയം കൊണ്ടിട്ടാണ് നമുക്ക് ഈ ഒരു പാലം ഇപ്പോൾ വീണ്ടും ഇവർ തുറന്ന് തന്നിട്ടുള്ളത്.
അപ്പം നമുക്ക് ഈ പാലത്തിലൂടെ നടന്നിട്ട് നമുക്ക് അപ്പുറത്തെ സൈഡ് പോയി ഇറങ്ങാം.
അപ്പോൾ ഈ പാലത്തെ പറ്റി പറയാനാണെന്നുണ്ടെങ്കിൽ ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത് ഈ രണ്ട് സൈഡും കെട്ടിയിട്ടുള്ളത് നല്ല കമ്പി വെച്ചിട്ടാണ്.
അപ്പോൾ നല്ല സ്ട്രോങ് ഒക്കെയാണ് കേട്ടോ. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു അതിലെ കൂടെ നടക്കാനൊക്കെ ആയിട്ട്. അത്യാവശ്യം പേടിച്ചിട്ട് തന്നെയാണ് കേട്ടോ ആ പാലത്തിൽ കൂടെ ഞാൻ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ പാലത്തിൽ നിന്ന് കണ്ടിട്ടുള്ള നമ്മുടെ maniyar ഡാമിൻ്റെ ഒരു വ്യൂ ആണിത്. അപ്പോൾ ഈ ഒരു ഇപ്പം ഷട്ടർ കുറച്ച് മാത്രം തുറന്നു വിട്ടേക്കുന്നത് കൊണ്ടിട്ടാണ് വലിയ ഒഴുക്കൊന്നും ഇല്ലാത്തത്. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഇവിടെ കംപ്ലീറ്റും നല്ല വെള്ളം തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഈ കിടക്കുന്ന മരമൊക്കെ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഒലിച്ചു വന്നിട്ടുള്ളതായിരുന്നു കേട്ടോ.
അപ്പോൾ നമ്മൾ ആ പാലമൊക്കെ കടന്നിട്ട് നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ എ വി ടി തേയിലയുടെ ആ ഒരു ഫാക്ടറിയാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇതും ഇവിടെയുള്ളൊരു ചെറിയൊരു പാലമാണ്. അപ്പോൾ ഈ പാലത്തിൽ കൂടെ കയറി നമുക്ക് അപ്പുറത്തെ സൈഡ് എത്താം. അതുപോലെ തന്നെ ഈ കാണുന്ന ഈ ഒരു ചെറിയ തോടിൽ നിന്നുള്ള വെള്ളമെല്ലാം നമ്മളുടെ maniyar ഡാമിലേക്ക് എത്തിച്ചേരുന്ന ഒരു ചെറിയൊരു ഒഴുക്കാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇനി അങ്ങോട്ടുള്ളത് ഇതുപോലുള്ള ചെറിയ ചെറിയ വഴികളാണ്. അപ്പോൾ ഇനി നമ്മൾ കയറാനായിട്ട് പോകുന്നത് മെയിൻ റോഡിലേക്കാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം നമ്മുടെ മെയിൻ റോഡിലേക്ക് കയറാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ആ കാണുന്നതാണ് എ വി ടിയുടെ എസ്റ്റേറ്റ് ആണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ നമ്മൾ അവിടെ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ ഒരു കൽമണ്ഡപത്തിൽ നമുക്ക് വന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം, നമുക്ക് വിശ്രമിക്കുകയൊക്കെ ചെയ്യാം ഇവിടെ വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ നമ്മൾ maniyar ഡാമിൻ്റെ താഴ്വശത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഡാമിൻ്റെ സൈഡിലേക്കായിട്ടാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ വെള്ളം ഇങ്ങനെ തുറന്ന് വിട്ടിരിക്കുന്നത് കാരണം നമുക്ക് ഇവിടെ നിന്നിട്ട് പറയണ ഒന്നും നന്നായിട്ട് കേൾക്കാനൊന്നും പറ്റില്ല, നല്ല സൗണ്ടാണ്. അപ്പോൾ ഈ കാണുന്ന സ്റ്റെപ്പിലൂടെ നമുക്ക് നടന്ന് മുകളിൽ ഡാമിന് മുകൾ ഭാഗത്തേക്ക് കയറാനൊക്കെ പറ്റും. അപ്പോൾ ഒരു നാല് മണി സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് വിശ്രമിച്ചിട്ടൊക്കെ പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു കോവിഡ് പ്രശ്നങ്ങൾ നടക്കുന്നത് കാരണം വലിയ സഞ്ചാരികളൊന്നും ഇപ്പോൾ ഇവിടെ ഇല്ല.
അപ്പോൾ നമ്മൾ ഡാമിൻ്റെ താഴ്ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ മുകളിലേക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നത് നമ്മളുടെ ഈ ഒരു വെള്ളത്തിൻ്റെ ലെവല് മനസ്സിലാക്കണതാണ് കേട്ടോ. ലെവൽ എത്രയാണെന്നൊക്കെ അറിയാൻ പറ്റണതാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ആ ദൂരെ കാണുന്നതെല്ലാം മഞ്ഞാണ് കേട്ടോ. നല്ല മഞ്ഞ് മൂടി കിടക്കുകയാണ് അവിടെയൊക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ maniyar ഡാം കാഴ്ചകൾ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ പത്തനംതിട്ട കാഴ്ചകൾ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇനി മറ്റൊരു പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.